ഓ എൻ്റെ പൊന്നു സൂസമ്മേ, ഇങ്ങനെ ചാടി കയറി വരല്ലേടി. കുക്കി എവിടെ? കുക്കി സൂസമ്മ എവിടെ? സൂസമ്മ, സൂസമ്മ എന്തേ? ശൂഷു, ശൂഷു, ശൂഷു ആണോ? ശൂഷു, ശൂഷു, എൻ്റെ ജിമ്മി എവിടെ? ഓടി വാ. എന്നെ ചീത്ത പറയണേ എവിടെ പോയിരുന്നേച്ചെടി ഇത് അല്ലേ? അമ്മനെ ചീത്ത പറഞ്ഞാണോടി? ഓ ഓ ഓ ഓ അമ്മനെ ചീത്ത പറഞ്ഞതാണോ? നമ്മുടെ ജിമ്മിയാണോ? നമ്മുടെ ജിമ്മിയേ, നമ്മുടെ ജിമ്മിയേ, നമ്മുടെ ജിമ്മി എവിടെ? ആ അതെ, സൂസമ്മ, സൂസമ്മ. ആ എന്താണ് എൻ്റെ കയ്യിലൊന്നുമില്ല. എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ആ ആ ആ ആ ആ ഒന്നുമില്ല. ആ കുക്കി എന്തേ? കുക്കി, കുക്കി എവിടെ നമ്മളെ കുക്കിക്ക് പിന്നെ ക്യാമറയെന്ന് പറയുന്ന സാധനം ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞങ്ങൾ നോക്കില്ല. മഴയത്ത് പോണ്ടെങ്കിൽ വാ, ഇങ്ങോട്ട് വാ കുക്കി, ഇങ്ങോട്ട് വാ. സൂസമ്മ പോയി കിടക്ക്, ചെല്ലു. സൂസമ്മയുടെ ബെഡിൽ പോയി കിടക്ക്, ബാ ബാ, സൂസമ്മയുടെ ബെഡിൽ കിടക്ക്, ബാ. ആ എവിടെ സൂസമ്മയുടെ ബെഡ് എവിടെ? ഇതേ അതെ, കിടക്ക് കിടക്ക്. ഏ സൂസമ്മയുടെ കുഷ്യനാണ് കേട്ടോ, കണ്ടാ? സൂസമ്മ കുഷ്യനിലൊക്കെ കിടക്കുള്ളൂ. കിടക്ക്, ചെല്ലു, പോ, പോയി കിടക്ക്, കിടക്കടി. അമ്മോ ചാടണ്, തുള്ളിച്ചാടല്. ചെല്ലു, പോയി ബെഡിൽ കിടക്ക്. ചെല്ലടി, കുഷ്യനിൽ കിടക്കടി. കിടക്കല്ലേ? ആ വാലാട്ടി വാലാട്ടി ആ വാലൊടിഞ്ഞു പോകും, പോ. ഓ എൻ്റെ ദൈവമേ, ചാടി തുള്ളി മേത്തോട്ട് തന്നെയാണ്. എൻ്റെ കയ്യിലൊന്നുമില്ല സൂസമ്മ, കണ്ടാ? സൂസമ്മക്ക് എന്നെ കാണുമ്പില്ല ഇങ്ങനെ ചാടി മേത്തോട്ട് കയറണം. ശരിയല്ല കേട്ടാ. എന്താ ആലോചിക്കണേ? കുക്കി ഇങ്ങോട്ട് വാ, കുക്കി ഇങ്ങോട്ട് വന്നേ, മഴയത്ത് നിൽക്കല്ലേ. നമ്മുടെ ജിമ്മി മോനെവിടെ? നമ്മുടെ പൊന്നുമണി എവിടെ? ഞങ്ങൾ പിന്നെ മസാജിൻ്റെ ആളാണ് കേട്ടോ. ഞങ്ങൾക്ക് മസാജാണ് മെയിൻ. ഇതിങ്ങനെ ഒന്ന് മസാജൊക്കെ ചെയ്താൽ ഭയങ്കര സന്തോഷം അല്ലേ? ഞാൻ മസാജ് ചെയ്ത് കേട്ടോ.